മീനുണ്ടല്ലേ? ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. നമ്മളെ സ്കൂൾ പോകാം കേട്ടോ. നമ്മളവിടെ വയലൊക്കെ ഉണ്ട്. അപ്പം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഫുട് പാത്താട്ടോ ചെറിയ. ഇത് ഞങ്ങളുടെ ഷോർട്ട് കട്ടാണ്. ഞങ്ങൾക്ക് ബസ് കയറാൻ പോകുന്നത്. അപ്പോൾ നമ്മളതിലിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. കുറച്ച് ലേറ്റാണ്, എന്നാലും ലേറ്റല്ല. അപ്പം അങ്ങനെ നമ്മളെ ലൈവൊക്കെ ഒന്ന് റെക്കമെൻഡേഷൻ പോവാൻ. ഓക്കെ. ഏ ഓല്ലേ? ഏ ആണോ? 9:30.
പക്ഷെ വരുന്നായില്ലല്ലോ.
ഞമ്മക്കേ
ഇന്നലെ കൈ തോപ്പിച്ചു.
എന്താ ഒട്ടിക്കുന്നതാ? വെയിലാ ഇവിടെ, ഇവിടെ നിൽക്കണ്ട. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല എന്താ പറയുക, നല്ലൊരു ചാനൽ ഉണ്ടായിരുന്നതാണ്. അപ്പം അത് നഷ്ടമായി. അപ്പോൾ രണ്ട് മൂന്ന്
ടീച്ചർ പൂ കൊണ്ടുവരാൻ പറഞ്ഞു.
എന്ത് പോവാ?
എന്തെങ്കിലും ഒരു പൂ ചെമ്പരത്തിയോ.
അല്ല, അമ്മ ചെമ്പരത്തി ആടെ ഉണ്ടായില്ലോ, പറിച്ചുവിടാഞ്ഞോ?
ഞാൻ മറന്നു.
ഇനിയിപ്പോൾ എന്താ പൂവ് പറിക്കും? ഇവിടെ എടോ എന്താ പൂവുണ്ടോ നോക്ക്. അതെന്ത് പൂവാ?
ആ തുമ്പണ്ട്.
എന്നാ വാ, അത് മതി. ഇതാ ഇവിടെ മുള്ളുപൂവ്. ഇതാ എന്താ അതിന്റെ പേര്? കട അതിന്റെ പേര് എത്തതിനു? തൊട്ടാവാടിന്റെ പൂവ് ഇതാ.
അവ.
ഏ വേണ്ട, നമ്മ അങ്ങോട്ട് മുറിഞ്ഞെടുക്കുക. കൈ പിടിക്കേ.
രണ്ട് പൂ തുമ്പുണ്ട്.
സപ്പോർട്ടൊക്കെ തുമ്പപ്പൂ ഉണ്ടോ എവിടെ?
തുമ്പപ്പൂവുണ്ട്.
അതാ അവിടെ ഉണ്ട് തുമ്പപ്പൂവ്. എങ്ങനെ കൊണ്ടുപോകും? ഇത് കേടായി പോകൂലേ?
ബോക്സ് എടുക്കാൻ
ആ ബോക്സ് ഉണ്ടോ എന്റെ കയ്യിൽ?
ബോക്സ് ഉണ്ടോ എന്റെ കയ്യിൽ? മിസ്സ് പോണുണ്ട് നഴ്സറിത്തെ. ബാഗ് തുറന്നിടല്ലേ, ബോക്സിൽ വെക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേ, ലൈക്ക് ചെയ്യേ ചെയ്യണേ. എന്നാൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാം.